നമ്മൾ ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ മസാല എല്ലാം നമ്മളിത് പുരട്ടിയൊക്കെ വെച്ചതാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. ഇതേ, അപ്പോൾ ഇന്ന് ചിക്കൻ ചുക്കയാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണ് ചിക്കൻ ചുക്ക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എല്ലാ മസാല സാധനങ്ങളൊക്കെ അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഇവിടെ എണ്ണ ചെയ്യാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഹൈലൈറ്റാണ് കേട്ടോ കുരുമുളക് പൊടി. വലിയ പണിയൊന്നും ഇപ്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളൂ. ഞങ്ങൾ ഞായറാഴ്ച മേടിച്ചതാണ്. കുറച്ച് നേരത്ത് വെച്ചിരുന്നതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അന്ന് എനിക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ മോരുചാറുണ്ടാക്കാം, പുളിശ്ശേരി ഉണ്ടാക്കട്ടെ. പുളിശ്ശേരി. തീ കുറച്ചിടാം. പുളിശ്ശേരി വെച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കാം.
ഉലുവ പൊട്ടിയതിലേക്ക് മുളകും വേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. മോരല്ല, തൈര്. മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇച്ചിരി അധികം എടുത്തിന് മഞ്ഞ കളർ വേണമല്ലോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഉപ്പ്. അപ്പോൾ ഇത് തിളയ്ക്കണ്ട കേട്ടോ, തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചിയൊക്കെ പോയി. ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ അത് റെഡിയായിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ എന്തായി നോക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ ചുക്കയ്ക്ക്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒത്തിരി ഇഷ്ടമാണ്. ഞായറാഴ്ച ഒന്നും കാണിക്കാൻ പറ്റി, എനിക്കത് വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നെ ഇന്നത്തെ മെഴുക്ക് പുരട്ടിയാണ് വഴുതനങ്ങ. അത് ഞാൻ അരിഞ്ഞെടുക്കട്ടെ. ഒരു വഴുതനങ്ങയേ ഉള്ളൂ, അത് മതി ഇവിടെ. എന്തെങ്കിലും ഒരു പച്ചക്കറി വേണമെന്ന് ഇവിടുത്തെ ആൾക്കൊരു നിർബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വഴുതനങ്ങ എടുത്തൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ നോക്കും. നമ്മളിത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ചിക്കൻ ഏതാണ്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ചിക്കൻ ഏതാണ്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുവാണ്. ചിക്കൻ അധികം വേവില്ലല്ലോ, പിന്നെ അതിലെ എല്ലാം പറ്റുന്നു. ചൂട് പിടിക്കാൻ ഇത്തിരി പാടാണ്, പക്ഷെ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതിലേക്ക് സവാള അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുക്കാം. ചൂടുള്ള സവാള, പച്ചമുളക്, വേപ്പില. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, വേഗം വഴന്ന് കിട്ടും. ഒന്ന് വഴന്ന് വരട്ടെ. അതുകൊണ്ട് നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ചതച്ച മുളക്, കുറച്ച് മുളക് മതി. വെച്ചാൽ സാധനം കുറച്ചല്ലേ ഉള്ളൂ, ഒരു വഴുതനങ്ങേ ഉള്ളൂ. മുളക് മതി. അതിലേക്ക് നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ, അവിടെ വെന്ത് വരട്ടെ. ചിക്കനൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ വെന്തു റെഡിയായി. അപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്യുകയാണ്. പിന്നെ മോര് പുളിശ്ശേരി ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അവിടുന്ന് റെഡി ആവട്ടെ. ഭക്ഷണമൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ അങ്കം വെട്ടിയ പോലെ, യുദ്ധം കഴിഞ്ഞ പോലെ കിടപ്പുണ്ട് എൻ്റെ ഇത്. ഇതിന് മുഴുവൻ ഇത് കഴുകിയെടുക്കണം. അത് ഒന്നിച്ച് കഴുകാന്ന് ഓർത്ത് അവിടെ കൂട്ടിയിട്ടേക്കുവാ. അപ്പോൾ അത് എൻ്റെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഉച്ചക്കത്തെ സ്പെഷ്യൽ. നല്ല എരിവുണ്ട്.